ആരാണ് ഇതിന്റെ മെയിൻ ഉത്തരവാദി? ബംഗ്ലാദേശി നഴ്സറികളാണോ? ബംഗ്ലാദേശി
ബംഗ്ലാദേശി നഴ്സറികളുമുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇതേ മാങ്ങ നമ്മുടെ കിങ് ഓഫ് സക്കറത്ത് എന്ന് വെച്ചാൽ അതിന്റെ മദറും ഫാദറും നമ്മുടെ ഗോൾഡൻ ക്യൂവും ഉറുബിനുമാണ്, മിയാസാക്കി.
ആ മിയാസാക്കി
ഇതിനെ ക്രോസ് ആയിട്ട് ഉണ്ടാക്കിയ ഈ ഒരു മാങ്ങ നമ്മുടെ നാട്ടിൽ തന്നെ വ്യത്യസ്ത പേരുള്ള പല പ്രിൻസും ക്യൂനൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ വിൽക്കുന്നുണ്ട്. നിങ്ങൾ അതിന്റെ ലീഫ് വെരിഫൈ ചെയ്യാൻ, ഞാൻ അതിന്റെ പലർക്കും താഴെയുള്ള ആളുകൾക്ക് അതിന്റെ നമ്മുടെ നാട്ടിലെ പല യൂട്യൂബേഴ്സും ചെയ്തിട്ടുള്ള മാങ്ങയും അതും ലീഫും ഒക്കെ വിട്ട് വെരിഫൈ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. എന്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതെ,
പക്ഷെ പലർക്കും നമ്മുടെ നാട്ടിലുള്ള ഒരു മാങ്ങയുടെ ഏതാണ് അതിന്റെ ഒറിജിനൽ ചോദിച്ചാൽ പലർക്കും അറിയില്ല.
അറിയില്ല.
പലരും പേരുണ്ട് ഇട്ടിരിക്കുകയാണ് അവരെന്ത്.
മാങ്ങ അങ്ങ് കൊണ്ടുവന്നു, അതിനെ നമ്മള് എന്താ ഒരു കംബോഡിയൻ മാംഗോ എന്നൊരു പേരിട്ട് കഴിഞ്ഞാൽ അത് കംബോഡിയൻ മാംഗോ.
തീർച്ചയായിട്ടും
ഓൾറെഡി ഒരു ഏഹ്, പേരുള്ള ഒരു സാധനത്തിനെ നമ്മൾ ആടിനെ അതിനെ ഒട്ടാവാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനെ അങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഉള്ള ഉദ്ദേശം ശരിയല്ല, അത് ചീറ്റിംഗ് ആണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണല്ലോ. അത് ഉദ്ദേശം വേറെയാണ്, ഒന്നെങ്കിൽ പൈ- പണത്തോടുള്ള ആർത്തി, അല്ലെങ്കിൽ ബിസിനസ്സിലെ ക്രൂക്കഡായിട്ടുള്ള മൈൻഡ് കാര്യങ്ങളൊക്കെയാണ്.
തീർച്ചയായിട്ടും
നിങ്ങൾ പുതിയൊരു വെറൈറ്റി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ പുതിയ പേരിടാം.
നമ്മളിപ്പോ മാംഗോസിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. നമ്മളിപ്പോ കേരളത്തിലെ ഏതൊരു നഴ്സറി, കേരളത്തിലെ ഏതൊരു നഴ്സറിയിൽ പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു നഴ്സറി മിക്കവാറും റൺ ചെയ്യുന്നത് ഈ മാംഗോ വെറൈറ്റിയിലാകും. ഒരു ഏതൊരു ചെറിയ നഴ്സറി ഉണ്ടെങ്കിലും ഒരു more than hundred mango varieties ഉണ്ടാവാം. അതിൽ നമ്മൾ ഈ ഇതുപോലുള്ള ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ ഫിൽട്ടർ ചെയ്യാൻ ഉണ്ടായ മാക്സിമം ഒരു ട്വന്റി തേർട്ടി വെറൈറ്റീസ് ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവിടെ അവർക്ക് വിൽക്കാനുണ്ട്.
അതെ,
എന്താണ് ഇതിന് പിന്നിൽ ഉദ്ദേശം എന്ന്
നമ്മുടെ നാട്ടിലെ ഹിമാ പസന്തിന് തന്നെ എത്ര പേരുണ്ട്? ഹിമാം പസന്ത്, ഹിമാ പസന്തി, ഹിമായത്ത്, ഹിമായുനി. ഏഹ് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു മാമ്പഴത്തിന്റെ പേര് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇത്തരം പേരുകൾ കമ്പാരിറ്റീവ്ലി കുറവാണ്, ഇല്ലാന്നല്ല, ഉണ്ട്. പക്ഷെ ഈ നമ്മുടെ ഈ തായ്ലാന്റിൽ നിന്ന് ഈ അടുത്തിടായിട്ട് ഇറക്കുന്ന രീതിയിലുള്ള ആ, പേരുമാറ്റങ്ങളും ആ, ഏ, കാര്യങ്ങളൊന്നും ഇതിൽ ഇല്ല എന്നുള്ളത് ഒരു ഒരു ഇന്ത്യൻ വെറൈറ്റി ഇല്ല എന്നുള്ളത് ഒരു നല്ലൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും പേരിന്റെ കാര്യത്തിൽ സത്യത്തിൽ ഒരു ഏകീകരണം പോസിബിൾ ആണോ എന്ന് കൂടി അറിയില്ല. ചില മാംഗോ വെറൈറ്റീസിനൊക്കെ തായ്ലൻഡിന്റെ ഒരു പേരാണ്, അതുപോലെ തന്നെ അതിനെ ഇന്തോനേഷ്യയിലെ വേറൊരു പേരായിട്ടാണ് കാണുന്നത് ചില വെറൈറ്റീസിനൊക്കെ. മലേഷ്യയിൽ വേറെ പേരുണ്ട്. നമ്മുടെ ബ്രൂണൈക്ക് പറഞ്ഞിട്ടുള്ള മാംഗോ ഉണ്ടല്ലോ, ബ്രൂണൈക്ക് മാംഗോ തന്നെ മഹാത്തിർ മാംഗോ, ഷൊപ്പൈബൂൺ, അങ്ങനെ ഒരുപാട് പേരുണ്ട് ആ ഒരു മാംഗോക്ക്.
അതെ,
ഇതുപോലെ തന്നെ നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഗോൾഡൻ ക്യൂൻ അല്ല സൂപ്പർ ക്യൂൻ എന്ന സാധനത്തിന് ഫിലിപ്പീൻസിൽ അവരതിനെ വിളിക്കുന്നത് ജയന്റ് കാറ്റിമോൺ എന്നുള്ള പേരാണ്.
ഞാൻ കാറ്റിമോൺ. അതെ അതെ
അതെ, അപ്പൊ പേരിലൊരു ഏകീകരണം കിട്ടുക എന്നുള്ളത് അതൊരു ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും.
അതെ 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 അത് ഇപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴും നമ്മുടെ വീഡിയോസ് അതിൽ കൺഫ്യൂഷൻ ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ എന്താ അതിന്റെ പേര്, നമ്മുടെ ബദാമി.
ബദാമി.
ബദാമിയുടെ വീഡിയോ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ചെയ്തതാണ്. ഇപ്പൊ കർണാടകയിൽ ബദാമി എന്നറിയപ്പെടുന്ന ഒരു മാമ്പഴമുണ്ട്. അത് അൽഫോൺസയുമായിട്ട് സിമിലർ ആയിട്ട് രൂപത്തിലും ടേസ്റ്റ് ബംഗനപ്പള്ളിയുമായിട്ട് കുറച്ച് സാമ്യതയോടെ വരുന്ന ഒരു മാങ്ങയാണ്. എന്നാൽ അത് നേരെ തിരിച്ച് നമ്മുടെ വിദേശ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഗൾഫ് മാർക്കറ്റിൽ ബദാമി എന്ന് പറയുന്നത് ബംഗനപ്പള്ളിക്കാണ് ബദാമി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് നമ്മൾ ഈ രണ്ട് വീഡിയോസ് ചെയ്തിട്ട് പോലും പിന്നെ ആൾക്കാർക്ക് ഒരു സാധനത്തിനെ നമ്മൾ പേര് മാറ്റി വിളിച്ചുകൊണ്ട് സാധനം മാറുന്നില്ല. ബംഗനപ്പള്ളി എന്നുള്ളത് ബംഗനപ്പള്ളിയാണ്. അതിനെ എന്ത് പേര് മാറ്റി ബദാമിന്നോ വേറെ ചക്കാമിന്നോ എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കൊടുക്കും, പക്ഷെ അത് വെറൈറ്റി മാറുന്നില്ല. അതിന്റെ ജീനും ജെനറ്റിക്സും കാര്യങ്ങളും ഒന്നും മാറുന്നില്ല. അതിന്റെ ടേസ്റ്റ് മാറുന്നില്ല, അതിന്റെ ഫ്ലേവർ മാറുന്നില്ല, അതിന്റെ സ്വീറ്റ് വാല്യൂ മാറുന്നില്ല. ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ മണ്ണിന്റെ വേരിയേഷൻ, ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിലും ബേസിക്കലി ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഏകദേശം ഒന്നാണ്.
അതെ,
പിന്നെ നമ്മൾ വേറെ പേരിട്ട് എന്ത് വിളിച്ചിട്ടും എന്ത് കഥ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അതാണ് വെറൈറ്റി. ഓക്കെ, അതേ രൂപയാണ് ഈ പറയുന്ന തായ്ലൻഡ് വെറൈറ്റിയുടെ വലിയ പ്രശ്നം ഞാൻ മനസ്സിലാക്കി. പ്രശ്നം എന്നല്ല പറയുന്നത്, നമ്മുടെ നാട്ടിൽ നൂറ് രൂപക്ക് കിട്ടുന്ന ഒരു നീലമാവിന്റെ തൈയാണെങ്കിൽ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവരുമ്പോ അഞ്ഞൂറ് രൂപയാണ് തായ്ലൻഡിൽ നിന്നല്ല കൊണ്ടുവരുന്നെങ്കിലും. അപ്പോൾ ഇത് മാർജിൻ എടുക്കാൻ പറ്റുന്നുണ്ട് വലിയ.
അതിൽ തന്നെ വേറെ ഘടകമുണ്ട്. തായ്ലൻഡിൽ തന്നെ വെറൈറ്റികൾ തന്നെ വേറെ പേരില്ല. ഞാനൊരു ഉദാഹരണം പറയാം. തായ്ലൻഡ് നമുക്ക് എല്ലാവർക്കും അറിയാം റെഡ് ഐവറി. റെഡ് ഐവറിയുടെ ശരിക്കുള്ള പേര് ഹോങ്സിയാങ് യാ എന്നാണ്.
ഈ ഹോങ് എന്ന് പറഞ്ഞാൽ എന്താ?
ഹോങ് എന്ന് പറഞ്ഞ ഒരു മാൻഡറിൻ ഭാഷയിൽ, ചൈനീസ് ഭാഷയിൽ ഹോങ് എന്ന് പറഞ്ഞാൽ റെഡ് എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ റെഡ് കളറുള്ള തായ്ലൻഡ് മാംഗോസിനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച ഹോങ് എന്നുണ്ടാവും. ഹോങ് സിയാങ് യാ, ഹോങ് ലോങ്, അങ്ങനെ പല പേരുകളും ഹോങ് റെഡിൽ തുടങ്ങുന്ന പേരിനൊക്കെ ഹോങ് എന്നുണ്ടാവും. ഹോങ്ങിന്റെ മാൻഡറിൻ ഭാഷയിലുള്ള ഇതാണ് റെഡിന്റെ മാൻഡറിൻ ഭാഷയിലുള്ള ചൈനീസ് ഭാഷ, അതാണ് ഹോങ്.
ചൈനീസ് ഭാഷ ഹോങ്. അപ്പൊ ഈ ഹോങ് എന്ന് വരുന്നതൊക്കെ ചുവന്ന കളർ വരുന്ന മാങ്ങകൾക്കാണ്
അതെ, ചുമപ്പിന് അവർ പറയുന്ന പേരാണ് ഹോങ് എന്നുള്ളത്.
ഹോങ് എന്നുള്ളത്. ഓക്കെ ഓക്കെ,
നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചില്ലി മാംഗോ എന്നൊരു മാംഗോ വിൽക്കുന്നുണ്ട്. അതിനെ കുറിച്ച് നിങ്ങളൊരു യൂട്യൂബിൽ ഒരു വീഡിയോ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, വിരലിൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ വീഡിയോസ് ആണ്. അതും ചൈനീസ് വീഡിയോ. അതൊരു ചൈനീസ് മാംഗോ ആണെന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നത്. കൊൽക്കത്തയിൽ മിക്ക നഴ്സറികളും അത് മേടിച്ച് വെച്ച് കൊൽക്കത്തയിലെ ക്ലൈമറ്റും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടില് ഒരു രണ്ട് വർഷം കായ്ക്കാൻ എടുക്കുന്ന മാങ്ങ അവിടെ ഏർലി ഫ്രൂട്ടിംഗ് ആണ് അവിടുത്തെ ക്ലൈമറ്റ് സാഹചര്യം. അവിടെ ഉണ്ടായവർക്കെല്ലാം ഉണ്ടായിട്ടുള്ളത് നമ്മുടെ റെഡ് ഐവറി മാംഗോ ആണ്. റെഡ് ഐവറി മാംഗോ നമ്മുടെ ഒരു മാവ് ചെറുതാകുമ്പോൾ ഏതൊരു മാങ്ങയാണെങ്കിലും അതിന്റെ ഒരു ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് ഒരു അത്യാവശ്യം മെച്യൂർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോയിൽ കാണുന്ന ഒരു മാംഗോ ഷേപ്പ്, അതിന് മുന്നേ കിട്ടുന്ന മാങ്ങകൾ പലപ്പോഴും ചെറുതാകാം, മെലിഞ്ഞിട്ടാകാം, പല ഡെഫിഷ്യൻസിയും കാണിക്കും. അതുപോലെ ഡെഫിഷ്യൻസി ഉള്ള ഒരു റെഡ് ഐവറി മാങ്ങയാണ് നമ്മൾ പലപ്പോഴും ചില്ലി മാംഗോ എന്ന് കാണപ്പെടുന്നത്.
ഈ
ചുരുക്കി പറഞ്ഞാൽ അതിനുള്ള ഒരു പോരായ്മയെ അങ്ങോട്ട്
മാർക്ക് ചെയ്യുക, മാർക്കറ്റ് ചെയ്യുക. അത് ശരിക്കും നമ്മൾ എന്താണ് അറിയോ, നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമ്മുടെ അറ്റൻഷൻ പോകുന്നത് ആ ആളെ കയ്യിലുള്ള മാങ്ങയിലേക്കാണ്. നിങ്ങൾ ആരെങ്കിലും ഇനി ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുക, അവരെ പിക്ക് ചെയ്തിരിക്കുന്ന മറ്റുള്ള മാങ്ങകൾ പലതും പല ഷേപ്പിലാണ്. ഈ തൈ അവിടെ വിൽക്കുന്ന നഴ്സറികൾ പല പലരും കൊൽക്കത്തയിലെ റെപ്യൂട്ടഡ് നഴ്സറീസ് അവരത് വെച്ച് അതിലുണ്ടായിട്ടുള്ളത് ചില്ലി ഇതാണ് റെഡ് ഐവറി മാവ്. നമ്മുടെ ചിയാങ് മായി, ഹോങ് സിയാങ് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ റെഡ് ഐവറി മാവ് അതാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ആ വളരെ കുറഞ്ഞ നമ്മുടെ കേരള നഴ്സറിയിൽ പോലും ഇന്ന് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അതിന് ചെറിയ തൈ കിട്ടുമ്പോൾ അത് ചില്ലി മാംഗോ ആകുമ്പോൾ അതിന്റെ പ്രൈസ് തൊള്ളായിരം ആയിരം. അത് ഇനീഷ്യലി ഇറങ്ങിയ സമയത്തൊക്കെ അതിന്റെ പ്രൈസ് ഉണ്ടായിരുന്നത് ഒരു നാലായിരം അയ്യായിരം രൂപക്കൊക്കെയാണ് വിറ്റിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ മിക്കതും നിങ്ങൾക്ക് തന്നെ വളരെ ഈസി ആയിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും നിങ്ങളതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ഇതിന്റെ പേരിനെ കുറിച്ച് മാത്രം ചിന്തി നിങ്ങളുടെ പറമ്പിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾ തന്നെ രണ്ടോ മൂന്നോ എന്നെ പോലെ അത് മേടിച്ച് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ പലപ്പോഴും അതിന്റെ ഒരു ലീഫ് കമ്പയർ ചെയ്യാനൊന്നും നിങ്ങൾ പോയിട്ടുണ്ടാവില്ല. ഒന്ന് നോക്കുക, നിങ്ങൾ ഈ റെഡ് ഐവറി അല്ലെങ്കിൽ ചിയാങ്മായി എന്ന് പറഞ്ഞ് മേടിച്ച് വെച്ച സാധനവും ചില്ലി മാംഗോയുടെ ലീഫ് അത്യാവശ്യം മെച്ചൂർ ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രണ്ടും രണ്ടാണ്. പിന്നെ ഇത് ഇഷ്ടം പോലെ വീഡിയോസ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും അല്ലാതെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അവൈലബിൾ ആണ് യൂട്യൂബിൽ. കൊൽക്കത്തയിൽ ഒരുപാട് അറിയപ്പെടുന്ന നമ്മുടെ കോണ്ടാക്ട് ഉള്ള ബംഗാളി ഭാഷയില്
എങ്കിലും നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ ഇപ്പൊ ചില്ലി മാംഗോ? ശരിക്കും മാംഗോ നമ്മൾ എന്തിനാണ് കഴിക്കുന്നത്?
ചില്ലി മാംഗോ നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് അറിയോ?
അതല്ല, ബേസിക്കലി മാംഗോ നമ്മളൊരു പ്ലാന്റ് നടുന്നതോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതോ അങ്ങനെ ഭക്ഷിക്കാനാണ്.
അതെ,
ഇതിൽ ഫ്ലഷ് ഇല്ലാതെ ഒരു നൂറ് പോലത്തെ ഫ്ലഷ് ഉണ്ടായിട്ട് എന്താണ് കാര്യം? ഇത് എരിവിനെ പുളിക്ക് ഉപയോഗിക്കുന്നല്ല, അതൊരു
അല്ല, ഇത് ഇത് മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഇത് വിൽക്കുന്ന ആളുകൾ പോലും ഇത് പറയുന്നത് ഇത് ഫാൻസി ടൈപ്പ് ആണെന്ന് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്, ഓർണമെന്റൽ എന്ന് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്.
ഓർണമെന്റ് അല്ലേ? ഈ ഓർണമെന്റ് എന്ന് പറയുന്നത് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്. അപ്പൊ പലരും ഇന്ന് നഴ്സറിക്ക് അടിച്ചുവിടുന്ന ഒരു സാധനമാണ് വീടിന്റെ മുന്നിൽ ആ, മുന്നിൽ നിങ്ങൾക്ക് ഭംഗിക്ക് വേണ്ടി ഒരു അലങ്കാര ഇതായിട്ട് വെക്കാൻ പറ്റുന്ന മാവ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊല കൊലായി കായ്ക്കും.
അതെ,
അങ്ങനെ ബേസിക്കലി എന്ത് കൊലയായിട്ട് കായ്ച്ചാലും അല്ലെങ്കിൽ എന്ത് രൂപത്തിൽ കഴിച്ചാലും ഈ മാമ്പഴം കഴിക്കാൻ കൊള്ളാം, അല്ലെങ്കിൽ എന്ത് ഫ്രൂട്ടാണോ വെക്കുന്നത് അത് ഫസ്റ്റ് അതിന് കൊടുക്കേണ്ട ക്വാളിറ്റി അതിന്റെ രുചിയാണ്, അതിന്റെ ഫ്ലഷ് ആണ്, സീഡ് ഫ്ലഷ് റേഷ്യോ ആണ്, മാമ്പഴത്തിന്റെ ക്വാളിറ്റിയാണ്, അതിന്റെ കൊമേഴ്ഷ്യൽ വാല്യൂ ആണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീടിന് മുന്നിലുള്ള ഭംഗി കാര്യങ്ങൾ, ഭംഗിയും കാര്യങ്ങൾക്ക് വേണ്ടി വെച്ചോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള മറ്റേ നമ്മുടെ ചെടികളുണ്ടല്ലോ അല്ലെ, അലങ്കാര ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
തീർച്ചയായിട്ടും
എന്തിനാണ് ഈ മാ- മാവ് വെച്ചിട്ട് വീട് അലങ്കരിക്കേണ്ട ആവശ്യം? മാവ് ഒരിക്കലും അലങ്കാര വസ്തുവല്ല. വ്യക്തിപരമായ അഭിപ്രായമാണ്, എതിരഭിപ്രായമുള്ളവരുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എങ്കിലും മാവൊന്നും ഈ അലങ്കാര ചെടികളുടെ ഏഴായിരത്തി വരില്ല. നമ്മുടെ എത്രയോ ഭംഗിയുള്ള നമ്മുടെ എന്താ ഗാർഡൻ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടം പോലെ ഗാർഡൻ പ്ലാന്റ്സ്. ഏഹ് അപ്പൊ അതിന്റെ ഏഴായാലൊന്നും മാവ് വരില്ല. ഇപ്പൊ ചിലയില് ചില കളർ മാറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ അതിൽ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡെഫിഷ്യൻസി എന്ന് നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യം അതിൽപ്പെട്ടതെന്നാണ് വെരിഗേറ്റഡ്.
അതെ,
ഈ വെരിഗേറ്റഡ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇലയിലെ ക്ലോറോഫിലിന്റെ ഡെഫിഷ്യൻസിയാണ്.
ക്ലോറോഫിലിന്റെ ഡെഫിഷ്യൻസി.
അപ്പൊ ശരിക്കും അതൊരു പോരായ്മയെ വെറുതെ അങ്ങോട്ട് ചില അലങ്കാര ചെടികൾക്കൊക്കെ ഈ വെരിഗേഷൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഈ വലിയ നമ്മുടെ എന്താ പറയുക ഈ ഫ്രൂട്ടിംഗ് പ്ലാന്റിലൊക്കെ ക്ലോറോഫിൽ കുറയും തോറും അതിന്റെ ഫുഡ് പ്രോസസ്സിംഗ് കപ്പാസിറ്റിയും കൂടെ കുറയാന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ഈൽഡ് കുറയും. പിന്നെ അത് കൂടാതെ ഈ വെരിഗേറ്റഡിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഇതിന്റെ വെറൈറ്റി പറയൂല.
ഉം.
Variegated mango, variegated musambi, variegated banana, എന്ത് വെരിഗേറ്റഡ് ആണെങ്കിലും അതിനൊരു വെറൈറ്റി ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
ലൈക്ക് മൽഗോവ വെരിഗേറ്റഡ്, അല്ലെങ്കിൽ മറ്റേ സിക്കിം മുസമ്പി വെരിഗേറ്റഡ്, ഏഹ് അല്ലെങ്കിൽ ഇന്ന പൂവമ്പഴം വെരിഗേറ്റഡ്.
അതെ,
ഇത് അതൊന്നും ഇല്ലാതെ വെരിഗേറ്റഡ്.
തീർച്ചയായിട്ടും.
ഈ വെരിഗേറ്റഡ് ബനാനയൊക്കെ ചില ആളുകൾ പോയിട്ട് അതിന്റെ കായൊക്കെ കണ്ട് ചിരിച്ചു പോകുന്നായിരിക്കും. പിന്നെ ഒരു ഓർണമെന്റ് ബനാനൊക്കെ ആണെങ്കിൽ പിന്നെ ഒരു ഓർണമെന്റലായിട്ട് വെക്കുക. എങ്കിലും ആരാണ് ഇപ്പൊ നമ്മുടെ തോട്ടത്തിൽ വാഴയൊക്കെ ഒരു ഓർണമെന്റലായിട്ട് വെക്കുന്ന ആരെങ്കിലും?
അത് തീർച്ചയായിട്ടും അത് ഓരോരുത്തരെ താല്പര്യ താല്പര്യ താല്പര്യങ്ങളാണ്, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്.
ഓരോരുത്തരും വ്യക്തമായിട്ട് വെക്കുക. പക്ഷെ എന്താ പറയുന്നുള്ളൂ, ഇത് കുറച്ച് ആളുകൾ വന്നിട്ട് വീഡിയോ ചെയ്ത് വാ വെരിഗേറ്റഡ് ബനാന വാറ്റേതെന്നൊക്കെ പറയുമ്പോഴേക്കും ഇത് മിക്കവാറും ഇതിന്റെ തൈ വെച്ച് അത് പഴം കഴിച്ച ആളുകൾ മിക്കവാറും ഇത് കാണുമ്പോഴേ ഒരു വിഷമം ഉണ്ടാവും. അതാണ് ഇതിന്റെ ഒരു അല്ലേ?
തീർച്ചയായിട്ടും റേസ് നേരത്തെ പറഞ്ഞല്ലോ, ആ, എന്താ വൈകല്യമുള്ള ആ ഒരു വൈകല്യം. ഏ, സത്യത്തിൽ നമ്മൾ സംസാരിച്ച ചില്ലി മാംഗോ, ചില്ലി മാംഗോക്ക് ശരിക്കും അതിന്റെ പേര് ലാജിയാവ് മാംഗോ എന്നാണ്. ലാജിയാവ് എന്നുള്ള പദത്തിന്റെ അർത്ഥം തന്നെ വൈകല്യമുള്ളത് അല്ലെങ്കിൽ ഒരു ഡെഫിഷ്യൻസി ഉള്ളത് എന്നാണ്. ആ ഒരു മാങ്ങയാണ് അതിന്റെ ഷേപ്പ് ചില്ലി മാംഗോ എന്നുള്ള രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യുന്നത്.